സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ട്രിപ്പ് വീഡിയോ അല്ലേ? അപ്പോൾ നമ്മ മഴക്കാലത്ത് നമ്മ അതിരപ്പള്ളി പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് അല്ലേ ഷിതേ? അപ്പോൾ നമ്മ അതിരപ്പള്ളി പോകാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇതേ ഇപ്പൊ കുർബാന കഴിഞ്ഞ് നിൽക്കണ്, ഒറ്റ മൂട് അല്ലേ പൊന്നുട്ടിയെ? പോവല്ലേ? അപ്പൊ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാട്ടാ. അപ്പൊ ബാ സുഹൃത്തുക്കളെ, അതിരപ്പള്ളി എത്തിട്ടാ. ഒറ്റ മൂട് അല്ലേ? ഒറ്റ മൂടിൽ തന്നെ ഇവിടെ എത്തി. പിന്നെ നമ്മ അതിരപ്പള്ളിക്ക് പോണ വഴിയിൽ തന്നെ നമ്മളൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലമുണ്ട്. അതിപ്പോ നീ കണ്ടിട്ടുണ്ടോ? പൊണ്ടി ആരും കണ്ടിട്ടുണ്ടാവില്ല. അതായത് കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മളിത് കണ്ടിട്ടില്ല. ഈ വഴി, ഈ സ്ഥലം, വെള്ളച്ചാട്ടത്തിന്റെ ഒരു വൈബ് വേറെ തന്നെയാ. അപ്പൊ നമുക്ക് ആ ലൊക്കേഷനിലേക്ക് ഒന്ന് പോട്ടാ, പോലെ. സുഹൃത്തുക്കളെ, നമ്മളേ ഈ അതിരപ്പള്ളിയുടെ അവിടെ നിന്ന് വരണോടത്ത് കയറണ വഴി വനം വകുപ്പ്, കേരള വനം വകുപ്പ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഉണ്ടാവും. അവിടെ നിന്ന് നേരെ നമ്മൾ റൈറ്റിക്കുള്ള വഴിയാട്ടാ പോണ്ടത്. ഇതിവിടെ തൊട്ടപ്പുറത്ത് വലിയ വീടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മ ഇറങ്ങണ്. ഇവിടെ ഇങ്ങനെ ഒരു പള്ളിയൊക്കെ ഉണ്ടാവും കേട്ടോ. പള്ളിയുടെ അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് പിടിക്കണം കേട്ടോ ഈ വഴി. പള്ളിയുടെ അടുത്തുനിന്ന് കുറച്ച് വന്നു കഴിഞ്ഞാൽ ഈ സ്പോട്ടിലേക്ക് എത്തും കേട്ടോ. സുഹൃത്തുക്കളെ, ദേ നമ്മ സ്ഥലം എത്തിട്ടാ. ഓക്കെ, ഇതാണ് സ്ഥലം. ഒരു രക്ഷയില്ലാട്ടാ അല്ലേ? ഇങ്ങനെ സ്ഥലം കണ്ടിട്ടുണ്ടാ? ആ, ആദ്യമായിട്ടാ കാണണേ. ദേ നമ്മുടെ ചാലക്കുടി പുഴയ്ക്ക് പോണാട്ടാ ഈ വെള്ളമൊക്കെ. നോക്കിയേ, അതിരപ്പള്ളിയിലത്തെ വെള്ളമാണ് ഇത് മൊത്തം പോണത്. ഇതിലെ വഴി നടക്കാൻ പറ്റൂട്ടാ, അങ്ങോട്ട് നടക്കാൻ പറ്റുന്ന ഒരു വഴിയുള്ള സ്ഥലമാണിത്. ഞാനൊക്കെ മീൻപിടുത്തത്തിന്റെ വാറില്ലാട്ടാ. ഫുള്ള് സെറ്റായി നിക്കണേ. ചെമ്മീനൊക്കെ പിടിക്കണ്ടാ അവര്. ഒരു വട്ടയിൽ വന്ന് കാണുന്ന സ്ഥലങ്ങളാട്ടത്. നോക്കിയേ, ഒരു രക്ഷയില്ല അല്ലേ? അപ്പൊ നമുക്ക് ഇനി അതിരപ്പള്ളിയെ പോവല്ലേ? ബായ്. വഴിയില് ഇപ്പൊ നിറച്ച് റംബൂട്ടാനൊക്കെയാ, മാംഗോസ്റ്റി റംബൂട്ടാനൊക്കെ ഉണ്ടായിട്ട് നിറച്ച് നിക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോയി റേറ്റും കാര്യങ്ങളും ചോദിച്ചാൽ നമുക്ക് 1 കിലോ വാങ്ങിച്ചിട്ട് പോണട്ടാ. അതെ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. നമുക്ക് അന്നേരം നോക്കിയിട്ട് പോവാം. നോക്കിയേ, നിറച്ച് റംബൂട്ടാനും ദേ പുലാവോ എന്ന് പറഞ്ഞുള്ള ഫ്രൂട്ട്സ്, പുലാവോ എനിക്കങ്ങനെ കിട്ടില്ല. അതുപോലെ തന്നെ ദേ ഇതെന്തിനാ? ആ മാംഗോസ്ട്രീ കണ്ടാ നിറച്ചിങ്ങനെ എടുക്കാം. നമ്മുടെ വരണ വഴി തന്നെ കാണാട്ടാ. എത്രയാണ്?
ഇത് 1.5 കിലോ 200.
1.5 കിലോ 200 അല്ലേ? പിന്നെ വലുതോ?
വലുത് 1 കിലോ 200.
1 കിലോ 200 അല്ലേ? ഇതിന്റെ പേരെന്തിട്ടാണ്?
ഇതിന്റെ പേര് പുലാസാൻ.
പുലാസൻ. ആ വെറൈറ്റി പേര്, വെറൈറ്റി പേരിട്ടാ. ഫ്രൂട്ട്സ് എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് വാങ്ങിച്ചു നോക്കാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് വാങ്ങിച്ചു പോണ്. ഓക്കെ, എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് നമ്മളിതേ. റംബൂട്ടാൻ, അതുപോലെ തന്നെ എന്തുട്ടി?
എന്റെ കയ്യിലുണ്ട് റംബുട്ടാൻ.
ആ പുലാസ, ഇതിന്റെ പേരട്ടാ പുലാസ പറഞ്ഞേ, പുലാസ.
പുലാസ.
അപ്പൊ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ നമുക്ക്.
പുല്ല് പുല്ല് പുല്ല്.
നോക്കി നോക്കാം നമുക്ക്.
റംബുട്ടാൻ.
ആ റംബൂട്ടാന്റെ സെയിം സാധനം തന്നെ,
ലോലിപോപ്പിന്റെ വലിയ പപ്പ.
ലോലിപോപ്പ് തന്നെ. ടേസ്റ്റ് നോട്ടെ.
എന്താ ഇഷ്ടമാണ്?
എന്റെ പൊന്നു എന്ത് മധുര,
ഞാൻ വേറെ പൊട്ടിച്ചോളാം.
മറ്റേ
എനിക്ക് ഇതിന്റെ വേണം, ഞാൻ വേറെ
ഒരു രക്ഷയില്ല, ഗംഭീര മധുരം അല്ലേ? ഗംഭീര മധുരം, ഗംഭീര മധുരം.
ഒരു പുളിണ്ടത്.
ആ ചെറിയൊരു പുളിപ്പുണ്ട്, മധുരമുണ്ട്, പുളിപ്പുണ്ട്. റംബൂട്ടാന്റെ വകഭേദങ്ങള് കൊറോണ വന്ന പോലെ. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ.
പൊട്ടിച്ചോളാം.
അതിരപ്പള്ളി ഇപ്പൊ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ കുളിച്ചെടുക്കണ് അല്ലേ?
ഇതാട്ടോ നമ്മുടെ റംബുട്ടാൻ. നിങ്ങൾക്കറിയില്ലേ റംബുട്ടാൻ?
അപ്പൊ അതിരപ്പള്ളി പോയി കാണാം നമുക്ക്. മാർക്ക് അവിടെ.
അന്ന് റംബുട്ടാൻ കണ്ടു കൊടുത്തായിരുന്നു.
അപ്പൊ അതിരപ്പള്ളി പോയി നമുക്കൊന്ന് കാണാം. അപ്പൊ ദേ നമ്മ മാംഗോ സ്റ്റീൽ പൊട്ടിക്കാൻ പോകുന്നുട്ടാ. ദേ നമ്മ കാട്ടി കയറി. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കണത്. ഇത് ഇവിടെ 100 രൂപ കേട്ടോ. നമ്മളവിടെ ഇവിടെ കച്ചവടക്കാർ, അതായത് അവര് കൃഷി ചെയ്തിട്ട് അവരെന്നെ വിൽക്കണതിന് 100 രൂപ കേട്ടോ കിലോ. നമ്മളവിടെ കയറുമ്പോ എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇത് ടേസ്റ്റ് നോക്കണം കേട്ടാ. തിരക്കുന്ന ഗംഭീര തിരക്കേട്ടാ അല്ലേ?
നല്ല തിരക്കാ,
ഒട്ടുക്കത്തെ തിരക്കാ. നോക്കി തുമ്പൂർമുഴി ഡാമിന്റെ അവിടെ നോക്കി വണ്ടി ബ്ലോക്കാണ്. അതുപോലെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
നല്ല കോടയുണ്ട്.
അതുപോലെ കോടയും മഴയും, ഓ ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോ ശനി ഞായറൊന്നും വീട്ടിലിരിക്കണടാ. നേരെ അതിരപ്പള്ളി വഴി മലക്കപ്പാറ ടു വാൽപ്പാറ, ഇനി മറ്റേ ഊട്ടി വഴി മസന്നൂടി വഴി ഊട്ടി, ആ ഡയലോഗൊക്കെ മാറി. അതിരപ്പള്ളി വഴി മലക്കപ്പാറ വാൽപ്പാറ, ആ ഡയലോഗ് ഇനി വരൂട്ടാ.
മലക്കപ്പാറ.
ആ പറഞ്ഞ ആളെ, ആ പറഞ്ഞ വോയിസ് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് ഇനി അതുകൊണ്ട് പഠിക്കണമെങ്കിൽ ഇൻസ്റ്റ മൊത്തം കത്തട്ടെ. എനിക്ക് ഓടമഞ്ഞേക്ക് ഒരു രക്ഷയില്ലട്ടോ, അമ്മാതിരി ക്ലൈമറ്റ്. അങ്ങനെ സുഹൃത്തുക്കളെ നോക്കിയാ നമ്മ പിന്നെ തുമ്പൂർമുഴിയുടെ അവിടെ എത്തി.
ഞാനൊന്നും കഴിച്ചോക്കട്ടെ.
അതുപോലെ തന്നെ കിഡു ക്ലൈമറ്റ്, കിഡു ക്ലൈമറ്റ് ഒന്നും പറയാനില്ല. അപ്പൊ നമ്മള് വരണ വഴിക്ക് മാംഗോസ്റ്റി, അതുപോലെ തന്നെ റംബൂട്ടാൻ, പിന്നെ വേറെ എന്തോ എന്താ അതിന്റെ പേര്, പുലാസൈ, അങ്ങനെ പറഞ്ഞൊരു ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പുലാസെ.
അപ്പൊ നമ്മ അതിന്റെ ടേസ്റ്റ് നോക്കിയിരുന്നു. നമുക്ക് ഇതേ മാംഗോസ്റ്റിയുടെ ടേസ്റ്റ് നമുക്ക് നോക്കാം. ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ നോക്കട്ടെ.
നല്ല പുളി.
മക്കൾ കൊടുത്തിട്ട് നല്ല കഴിക്കാൻ.
എന്നെ കൊണ്ട് കൊടുത്തിട്ട്
അങ്ങ് അച്ഛന്മാരെന്നാ തരില്ല.
ഗണപതി കൊടുത്താണ് തുടങ്ങാൻ.
സംഭവം എനിക്ക് ഇതിന്റെ അല്ല, ഞാൻ പറഞ്ഞു ഇതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അല്ല കോട്ടപ്പുള്ളിയൊക്കെ ഇല്ലേ, അതിന്റെ ടേസ്റ്റ് സംഭവം കിട്ടും അതിനിട്ടാ.
അതല്ല.
പക്ഷെ ഈ കുരു തിന്നാൻ പറ്റി. ആഹാ.
അതിന്റെ വെള്ളം കുടിക്കുന്ന വെള്ളം.
കുരുയൊക്കെ തിന്നാൻ പറ്റി, സാധനം കിലുക്കി. ഇനി വേറെ ഏതാ, വേറെ ഏതുള്ളേ?
ഇനി റംബൂട്ടാൻ.
അപ്പൊ നമുക്ക് അതൊക്കെ ടേസ്റ്റ് നോക്കണം. അതിരപ്പള്ളിക്ക് കടക്കാൻ പറ്റില്ല എന്നാ പറയണത്. അതുപോലത്തെ ഇതാ ഏത് ബ്ലോക്ക് നോക്കിയേ, മഞ്ഞുണ്ട് ചോപ്പുണ്ട്, ഏതാ പൊട്ടിക്കണ്ടേ?
കഴിച്ചോട്ടാ. ആ മഞ്ഞ.
ഏ അപ്പൊ ഞാൻ റെഡ് പൊട്ടിക്ക.
ഞാൻ കഴിച്ചില്ല മഞ്ഞ.
അപ്പൊ ഇത് നോക്കിയാ, ഇത് മറ്റേ കൊറോണയുടെ ഡിസൈനൊക്കെ പോലെ ഉണ്ട്.
ഞാനിത് കഴിക്കാം. ഇതൊരു ചൂണ്ടില് പിടിക്കണ പോലെ ഉണ്ട്.
പുലാസ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയി ഗൈസ്.
ഇതാണ് ചൂണ്ടിന്റെ സാധനം.
റെഡ് നല്ല മധുരമുണ്ടോ? റെഡ് കിളിക്ക, റെഡ് കിളിക്കിട്ടോ. നീ എല്ലാം പൊട്ടിച്ചോട്ടാ.
ആ പുലാസ പുലാസ.
പുലസ ഇവിടെ. ഇതാണ് നമ്മുടെ പുലസ.
പുലാസില്ല പുലാസ്.
മഞ്ഞ നോക്കട്ടെ, ഇടിയോ കിട്ടോടെ. അപ്പൊ മഞ്ഞ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് ആക്കിയുണ്ട്.
വെള്ളം കയറി സംഭവം കുറച്ച് മാത്രമല്ലോ, നല്ല പുളിപ്പുണ്ട്. ഇത് കളി. ഇനി മറ്റേ ഏതാ കുലാസയാ, എന്നിട്ട് അതിന്റെ പേര് ബുലാസ.
ലേമോൾ.
പുലസ.
അപ്പൊ ഈ ഫ്രൂട്ട്സ് നമ്മുടെ അവിടേക്ക് വന്നിറങ്ങണുള്ളൂ കേട്ടോ, ബുലാസ. അപ്പൊ ഇത് നമുക്ക് പുലാസേ, ഇതേ ഹിന്ദി പേരൊക്കെയാ ഇതൊക്കെ പണ്ടാണ്.
പുലാസേ.
ചെലപ്പൊക്കെ ഇതൊക്കെ മറന്നു പോട്ടോ.
ആ അപ്പൊ ഇത് പൊട്ടിച്ച് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഈശ്വര
ഈശ്വര ഭഗവാനെ.
ഈശ്വര ഭഗവാനെ എന്നെ മാത്രം കാത്തോണേ, അതല്ലേ? ആ റംബൂട്ടാന്റെ ഒരു ഇതന്നെ
എനിക്കിഷ്ടം.
സംഭവം. ഇത് പച്ച, ഇത് ചള്ളാ മോനെ.
എനിക്ക് തരാണ്ട് എന്ന് കഴിക്കും. തന്നെ.
ഓ ഗംഭീര പുളി.
ഞാൻ കൊറേ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പോ ഇനി ഞങ്ങൾ അതിരപ്പള്ളി പോളും. ഗംഭീര ബ്ലോക്കാന്ന് പറഞ്ഞാൽ ബ്ലോക്കാണെങ്കിൽ വളയ്ക്കൂട്ടാ.
എനിക്കില്ല വെള്ളത്തറ കണ്ടു പോകണം.
വെള്ളച്ചാട്ടം കാണാനൊന്നും പറ്റുന്നില്ല സുഹൃത്തുക്കളെ.
അത് പറ്റില്ല.
ഇതിപ്പോ അവര് ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങിയ വഴിയാണ് ദേ അതിരപ്പള്ളി എത്തി.
കണ്ടേ പോളോ, കണ്ടേ പോളോ, പറ്റില്ല പറ്റില്ല.
അറിയില്ല, എന്തായാലും പോയി നോക്കാം. അല്ല പൊന്നുട്ടിയെ, എന്തായാലും ഒന്ന് പറ.
ആ പോയി നോക്കാം.
എന്നാ നോക്കാം. Okay bye. എന്റെ അമ്മോ ഗംഭീര മഴ, ഒന്നും കാണാൻ പറ്റണില്ല.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ഗംഭീര തിരക്കാട്ടോ. നോക്കിയേ, നമ്മളെ കാറൊക്കെ ബാക്കിലിട്ടിരിക്കും. ഗംഭീര തിരക്കാ അല്ല അവനെ നോക്കിയല്ലേ.
വെള്ളച്ചാട്ടല്ല, വാട്ടർഫാൾസ്.
അങ്ങനെ അതിരപ്പള്ളിയിലൊക്കെ പോയിട്ട് നോക്കിയാ മഴക്കാലത്ത് ഐസ്ക്രീം വേണം.
ഇത് പപ്പയ്ക്ക്.
ദേ, ഇതൊക്കെ വാങ്ങിച്ചിട്ടാ. അപ്പൊ അതിരപ്പള്ളിയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ? ഇനി ബാക്കിയുള്ള വിഷയങ്ങൾ പോകുമ്പോട്ടാ. അങ്ങനെ സുഹൃത്തുക്കളെ നോക്കിയേ, നമ്മ അതിരപ്പള്ളി കണ്ട് വെള്ളച്ചാട്ടം കണ്ട് ജസ്റ്റ് ഒരു ട്രിപ്പായിട്ട്, വലിയ ട്രിപ്പ് എന്നുള്ളതല്ല, സോറി, വലിയ ട്രിപ്പ് എന്നായിട്ടല്ല, ചെറിയൊരു ട്രിപ്പായിട്ട് വന്നുള്ള സംഭവമാണ്. പള്ളിയിൽ നിന്ന് ഒരു ആഗ്രഹം അതിരപ്പള്ളി പോയി വെള്ളച്ചാട്ടം കാണണമെന്ന് അല്ലേ? വെള്ളച്ചാട്ടം കണ്ടു, ദേ ഭക്ഷണം കഴിച്ചു, നേരെ വീട്ടിലേക്കിട്ടാ. അപ്പൊ ചെറിയ ചെറിയ വീഡിയോസുകളാണ് ഞങ്ങൾ ഇടുന്നത്. ഇഷ്ടപ്പെട്ട നിങ്ങൾ സപ്പോർട്ട് എന്തായാലും വേണം അല്ലേ അവനാ? അപ്പൊ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Bye bye.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോക്ക് പിന്നെ ബൈ.